ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Kondazhy ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലുൾപ്പെട്ട തീപ്പാറ എം സി എച്ച് റോഡിൽ കലുങ്ക് നിർമ്മാണത്തിനും റീടാറിംഗ് പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. മെയ് മുപ്പത് വരെ വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സുദേവൻ അറിയിച്ചു.
വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും മറ്റുമായി ആദ്യഘട്ടത്തിൽ കാന നിർമ്മാണവും റോഡ് ഉയരം കൂട്ടൽ പ്രവർത്തികളും നടന്നിരുന്നു. തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കലുങ്ക് നിർമ്മാണവും റീടാറിംഗ് പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇതോടൊപ്പം ഭൂദാൻ നഗറിലേക്കുള്ള റോഡിന്റെയും എം സി എച്ച് റോഡിന്റെയും റീടാറിംഗ് ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടക്കും. ചൂരത്തോട്ടിൽ ഭാഗത്തെ കലുങ്ക് നിർമ്മാണവും നടക്കുന്നതിനാൽ ചൂരത്തോട്ടിൽ ഭാഗത്തു നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോകുന്നവർ മായന്നൂർ വായനശാല വഴിയും chelakkara ഭാഗത്തേക്ക് പോകുന്നവർ മായന്നൂർ തെരുവ് വഴിയും യാത്ര നടത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സുദേവൻ അറിയിച്ചു.
തീപ്പാറ മുതൽ എം സി എച്ച് റോഡിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഒരു മൂന്നര ലക്ഷത്തിൻ്റെ ഡ്രൈനേജ് കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ തീപ്പാറ സെൻറ്റർ മുതൽ നമ്മുടെ സബ് സെൻറ്റർ വരെ വലിയ വെള്ളക്കെട്ടായിരുന്നു. അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ റോഡ് ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചൂരിത്തോട്ടിൽ ഭാഗത്തേക്ക് ഒരു കൽവർട്ട് പണിയുകയാണ്. അതുപോലെ തന്നെയാണ് അവിടുന്ന് ഐറിഷ് മോഡലാണ് വരുന്നത്. റോഡ് വാഹനങ്ങൾ പോകുമ്പോൾ രണ്ട് വാഹനങ്ങൾ പോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വീതി കൂട്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ ഈ കൽവർട്ടിൻ്റെ ഇവിടെ പണി നടക്കുന്നത് കൊണ്ട് ചൂരിത്തോട്ടിൽ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കൽവർട്ടിൽ ബൈക്ക് ഉൾപ്പെടെ കാറോ ഓട്ടോറിക്ഷയോ ഒന്നും വരാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് വായനശാല ഭാഗത്തേക്ക്, ചൂരിത്തോട്ടിലുള്ള ആളുകൾക്ക് വായനശാല ഭാഗത്തു കൂടെ നമുക്ക് ഒറ്റപ്പാലം ഭാഗത്തേക്കും chelakkara ഭാഗത്തേക്കും പോകാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിഴക്കുമുറി വഴി നമുക്ക് വരാൻ പറ്റും.
Right vision news, Kondazhy.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു.
പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.